ആലപ്പുഴയിൽ പന്നിയെ പിടിക്കാൻ വെച്ച കെണിയിൽ കുടുങ്ങി കർഷകൻ മരിച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് ജോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മാവേലിക്കര താമരക്കുളം പഞ്ചായത്തിൽ അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കെണിയിൽ അകപ്പെട്ടാണ് കർഷകൻ മരിച്ചത്. താമരക്കുളം സ്വദേശി ശിവൻകുട്ടിയാണ് മരിച്ചത്.
പന്നിക്കെണിയിൽപ്പെട്ട് കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് താമരക്കുളം പഞ്ചായത്തിനു മുന്നിൽ ജനകീയ ഉപരോധ സമരം നടന്നു. ചാരുമൂട് ഏരിയ സെക്രട്ടറി എ ബിനു സമരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ അറിവോടെയാണ് കോൺഗ്രസ് നേതാവ് കൂടിയായ ജോൺസൺ പന്നിക്കെണി സ്ഥാപിച്ചതെന്ന് ഉദ്ഘാടകനായ എ ബിനു പറഞ്ഞു. കർഷകനായ ശിവൻകുട്ടിയുടെ മരണത്തിന് ഉത്തരവാദിത്തം ജോൺസണൊപ്പം പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിനുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത ജോൺസന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇതോടൊപ്പം വൈദ്യുതി മോഷ്ടിച്ചതിന്റെ പേരിലും ഇയാൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകും. കൊല്ലപ്പെട്ട ശിവൻകുട്ടിയുടെ മൃതദേഹം നാളെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. ഷോക്കേറ്റാണ് മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. Kairali News, Alappuzha.